അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വളരെ അള്ളാഹു നമുക്ക് നൽകിയ ഒരു മഹത്തായ അനുഗ്രഹമാണ് മഴ നൽകി എന്നുള്ളത്. മഴ വലിയ അനുഗ്രഹമാണ്. നമ്മുടെ ചർച്ച ആ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു വിശദീകരണം. ഒരുപാട് വിശദീകരണങ്ങൾക്ക് വലിയ സാധ്യതയുള്ള ഒരു വിഷയമാണ് മഴ എന്നുള്ളത്. മഴയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. പക്ഷെ നമ്മുടെ വീഡിയോയിൽ അതൊക്കെ ദൈർഘ്യമാവുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ വീഡിയോ അവസാനിപ്പിക്കേണ്ടതുള്ളതുകൊണ്ടും ഖുർആൻ എന്താണ് മഴയെപ്പറ്റി പറയുന്നതെന്ന് നമുക്ക് നോക്കാം. കാരണം മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹം. നമ്മൾ കഴിഞ്ഞ ഏതാനും മാസങ്ങൾ, ഏകദേശം റമദാനിൽ തുടങ്ങി അതിൻ്റെ ശേഷമുള്ള മാസങ്ങളിലൊക്കെ നമ്മൾ ചൂട് കൊണ്ട് വളരെയേറെ പ്രയാസപ്പെടുകയായിരുന്നു. രാത്രിയിലും പകലിലും ഒക്കെ നമ്മൾ ചൂടുകൊണ്ട് പ്രയാസപ്പെട്ട് മഴയ്ക്കു വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. മഴയ്ക്കു വേണ്ടി ഓരോ പള്ളികളിലും പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ പലരും അതിനൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറഞ്ഞിട്ടുമുണ്ട്. കാരണം മഴ നമുക്ക് കിട്ടൽ ആവശ്യമായിരുന്നു ആ സമയം. അത്ര വലിയ പ്രയാസങ്ങളാണ് നമ്മളൊക്കെ അന്ന് അനുഭവിച്ചത്. മഴ നൽകുന്നതിലൂടെയല്ലേ നമ്മൾ വെള്ളം നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം അത് മഴയിലൂടെ അള്ളാഹു നമുക്ക് നൽകിയതാണ്. മഴയാണതിൻ്റെ ഒരു കാരണം. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ഒരവസ്ഥ, അപ്പം മഴയുടെ ഒരു അത്ഭുതം. മഴ എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമാണ്. വാനലോകത്ത് നിന്ന് മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരുന്നൊരു കുളിര്, അത് വലിയൊരു അനുഗ്രഹമാണ്. ചില നാടുകളിൽ എല്ലാ ദിവസങ്ങളിൽ കാലങ്ങളും മഴയുണ്ട്. നമ്മുടെ ഒരു സാഹചര്യത്തിൽ ചില മാസങ്ങളിലാണ് നമുക്ക് മഴ ലഭിക്കാറുള്ളത്. എന്നാൽ മഴ അപൂർവമായി കിട്ടുന്ന സ്ഥലങ്ങളുമുണ്ട്. ഗൾഫ് നാടുകളിലൊക്കെ അങ്ങനെയാണ്.
എന്നാൽ അൽഹംദുലില്ലാ നമ്മുടെ നാടാണ് അവിടെങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെയേറെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നത് നമ്മുടെ ഈ രാജ്യത്താണ്. ആവശ്യത്തിന് മഴ, ചൂട് എല്ലാം, വെയിൽ എല്ലാം ആവശ്യത്തിന് അള്ളാഹു നമുക്ക് കനിഞ്ഞേകി തന്നു. അള്ളാഹുവിനെ ശുക്ർ ചെയ്യാൻ, അള്ളാഹുവിന് നന്ദി ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടവരാണ് എന്ന് മാത്രമല്ല, എത്ര നന്ദി ചെയ്താലും എത്ര അള്ളാഹ്ക്ക് നമ്മൾ ശുക്ർ ചെയ്താലും എവിടേക്കും അതെത്തുകയില്ല. അത്രത്തോളം നിഅമത്തുകൾ ഇതിലൂടെ മാത്രം തന്നെ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ള നിയമത്തുകളൊക്കെ വേറെ, ഇതിലൂടെ മാത്രം ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ മഴ തന്നു, വെള്ളം നമുക്ക് തന്നു, നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നു, വെള്ളം ഉപയോഗിക്കാത്ത ആരുമില്ലല്ലോ, എല്ലാവരും വെള്ളവുമായി ബന്ധപ്പെട്ടതാണ്. ഓരോ ജീവിയും വെള്ളവുമായി ബന്ധപ്പെട്ടതാണ്. വെള്ളം നമുക്കൊക്കെ ആവശ്യമാണ്. മനുഷ്യരാകുമ്പോൾ നമുക്ക് കുടിക്കാൻ മാത്രമല്ല, കുടിക്കാനും നമ്മുടെ ഡ്രസ്സ് കഴുകാനും നമ്മുടെ വീട് വൃത്തിയാക്കാനും നമ്മുടെ വാഹനം കഴുകാനും ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് നിത്യജീവിതത്തിലെ ഒരുപാട് ഒരുപാട് ലിറ്ററുകൾ വെള്ളമാണ് നമ്മൾ ഓരോ ദിവസവും ഉപയോഗിക്കുന്നത്. അതൊക്കെ അള്ളാഹു തന്നതല്ലേ? അള്ളാഹു ചോദിക്കുകയാണ്, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന ആ വെള്ളമുണ്ടല്ലോ, ആ വെള്ളങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? വെള്ളങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അൻതും അൻസൽതുമൂഹു അം നഹ്നുൽ മുൻസിലൂൻ, അത് ആരാണ് ആ വെള്ളം ഇറക്കിയത്? ആ വെള്ളത്തിന് ഇറക്കി തന്നത് ആരാണ്? അള്ളാഹ് ചോദിക്കുക, അൻതും അൻസൽതുമൂഹു, നിങ്ങളാണോ അതിനെ ഇറക്കിയത്, അതല്ല നാമാണോ? എന്നിട്ട് അള്ളാഹു ചോദിക്കുക, ലൗ നശാഉ ജഅൽനാഹു ഉജാജ ഫലൗലാ തഷ്കുറൂൻ. അള്ളാഹു എങ്ങാനും വെള്ളം തന്നിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? എന്നിട്ട് എന്തുകൊണ്ടാണ് അള്ളാഹു നിങ്ങൾക്ക് വെള്ളം തന്നിട്ട് ആ വെള്ളത്തിനിക്ക് നിങ്ങൾ ആ വെള്ളം തന്ന റബ്ബിനെന്തുകൊണ്ട് നിങ്ങൾ നന്ദി കാണിക്കുന്നില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മൾ ഓരോ ദിവസവും പതിവായി പാരായണം ചെയ്യുന്ന വാഖിയയിലാണ് ഈ ഒരു ആയത്തുള്ളത്. അള്ളാഹു നമുക്കൊക്കെ ബോധം നൽകട്ടെ. പിന്നല്ല ചോദിക്കാം, ലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാഅ ഫതുസ്ബിഹുൽ അർളു മുഹ്ളറതൻ ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ.
അള്ളാഹു താല നിങ്ങൾ ആകാശത്ത് നിന്ന് അള്ളാഹു താല വെള്ളം നിങ്ങൾക്ക് ഇറക്കി തരുന്നത്, ആ മഴ പെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ നോക്കിയിട്ടില്ലേ? അഥവാ ആ മഴ അങ്ങോട്ട് പെയ്യുമ്പോൾ, മഴ ഭൂമിയിലേക്ക് എത്തുന്ന സമയത്ത് ഭൂമിയിൽ സസ്യങ്ങളിങ്ങനെ മുളച്ച് പൊന്തുന്നു. നേരത്തെ ശൂന്യമായി കിടന്നിരുന്ന, മരുഭൂമി പോലെ കിടന്നിരുന്ന സ്ഥലങ്ങളൊക്കെ പച്ച പിടിച്ച് ഇങ്ങനെ സസ്യങ്ങൾ, ചെടികൾ എല്ലാം ഉണ്ടായി വരുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അള്ളാഹു പറയാൻ. അള്ളാഹു താല നമ്മളോട് അള്ളാഹുവിനിക്ക് നന്ദി ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ വെറുതെ ഒന്നും പറയല്ല. അള്ളാഹു നമ്മളോട് പറയാൻ അത്രത്തോളം അള്ളാഹു അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിനെ നമ്മൾ നിസ്കരിക്കണം, ഇബാദത്ത് ചെയ്യണം, അള്ളാഹിൻ്റെ കൽപ്പന നമ്മൾ അനുസരിക്കണം, അള്ളാഹു വർജിച്ചത് വിരോധിച്ചത് വർജിക്കണം. ഇത് നമ്മുടെ മേൽ ബാധ്യതയാണ്. ഇതിനാണ് പൊതുവെ നമ്മൾ തഖ്വ എന്ന് പറയുന്നത്. എന്തിനാണ് അള്ളാഹു താല ഇങ്ങനെയൊക്കെ നമ്മളോട് നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താണ്? കാരണം ഇതൊക്കെ അള്ളാഹു നമുക്ക് അത്രത്തോളം അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. അള്ളാഹു പറയാ, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറ, ജനങ്ങളെ, അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം. എങ്ങനത്തെ റബ്ബാണ് നിങ്ങളെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം. എന്നിട്ട് അള്ളാഹു പറയാ, അല്ലദീ ഖലഖക്കും, ആ റബ്ബാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്, ആ അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ മാത്രമല്ല, നിങ്ങളെ മുൻഗാമികളായ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ, എത്രത്തോളം കണക്കും കയ്യുമില്ലാതെ നമുക്കൊന്നും അറിയാത്ത അള്ളാഹുവിനെ മാത്രമറിയുന്ന ഓരോ സൃഷ്ടികളെയും അള്ളാഹു പടച്ചു. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ. വെറുതെ പടച്ചതാണോ അള്ളാഹു? നമ്മളെ വെറുതെ അങ്ങോട്ട് പടച്ചിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണോ അള്ളാഹു ചെയ്തിട്ടുള്ളത്? അല്ല, നമുക്ക് താമസിക്കാൻ യോഗ്യമായ വാസയോഗ്യമായ ഒരു ഭൂമിയെ അള്ളാഹു താല നമുക്ക് സൃഷ്ടിച്ചു തന്നു. ഒരു ഭൂമിയെ നമുക്ക് ആക്കി തന്നു. ആ ഭൂമിയിൽ ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നമുക്ക് ഏർപ്പെടുത്തി തന്നു. വസ്സമാഅ ബിനാ, ആകാശത്തെ ഒരടുപ്പായി അവനാക്കി. ആകാശം ഭൂമിക്കൊരു മേൽക്കൂരയാണ്. ആകാശത്തിൻ്റെയും അപ്പുറത്തൊരുപാട് അത്ഭുതങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഭൂമിക്കൊരു മേൽക്കൂര പോലെ അള്ളാഹു സൃഷ്ടിച്ചതാണ് ആകാശം. വഅൻസല മിനസ്സമാഇ മാഅ. വെറുതെ ഇതൊന്നും മാത്രമല്ല, ഭൂമിയിൽ നമുക്ക് അള്ളാഹു വെള്ളവും ഇറക്കി തന്നു. എന്നിട്ടോ ഫഅഖ്റജ ബി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, അതുകൊണ്ട് അള്ളാഹു ആ മഴ കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് ഭൂമിയിൽ ഭക്ഷണമായി ഒരുപാട് പഴവർഗ്ഗങ്ങളെ അള്ളാഹു പുറപ്പെടുവിച്ചു തന്നു. പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽപ്പെട്ടതാണ്. എന്ന് മാത്രമല്ല, ശാസ്ത്രലോകം വലിയ വിറ്റാമിനുകൾ ഉണ്ട് ശരീരത്തിന്, ശാരീരിക ആരോഗ്യത്തിന്, രോഗപ്രതിരോധ ശേഷിക്കൊക്കെ സഹായകമാകുന്ന ഒരുപാട് ഒരുപാട് ഭക്ഷ്യ വിഭവങ്ങളെ കണ്ടെത്തിയപ്പോൾ അതിൽ പച്ചക്കറികൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഭൂമിയിൽ നിന്ന് മഴ പെയ്തിട്ട് മുളച്ചു വരുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്തല്ലോ, അതുകൊണ്ട് ഇനി നിങ്ങൾ അള്ളാഹ്ക്ക് ഇനി തുല്യന്മാരെ ആക്കരുത്. തുല്യന്മാരെന്ന് പറഞ്ഞാൽ ഇനി ഇതൊക്കെ ചെയ്യുന്നതിൽ അള്ളാഹു താലാക്ക് ഒരു സഹായിയുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല എന്ന് അള്ളാഹു താല പറയാണ്. ആ വെള്ളം അള്ളാഹു താല ഇറക്കി തന്നു. വെള്ളമിറക്കിയ റബ്ബ് അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞപ്പോഴും അള്ളാഹു ആ വെള്ളം ഇറക്കിയ കാര്യം നമ്മളെ ഒന്ന് ഓർമ്മിപ്പിച്ചു. ഞാനാണ് നിങ്ങൾക്ക് വെള്ളം ഇറക്കി തന്നത്, എന്നെ നിങ്ങൾ ആരാധിക്കൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ബാധ്യതയായിട്ട് അള്ളാഹു നമ്മളെ മേൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. എന്നാലോ അള്ളാഹു താല പറയുന്നുണ്ട്, ശുദ്ധമായ വെള്ളമാണ് അള്ളാഹു ഇറക്കി തന്നത്. നോക്കൂ, ഇപ്പം നമ്മൾ മഴ പെയ്ത് നമുക്ക് കിട്ടുന്ന വെള്ളം അതൊന്ന് ശുദ്ധീകരിക്കാൻ എവിടെയും പോകണ്ട.
ശുദ്ധ വെള്ളമാണ്. അള്ളാഹു പറഞ്ഞു, ഹുവല്ലദീ അർസല റിയാഹ ബുശ്റൻ ബൈന യദൈഹി വറഹ്മതിഹി വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തഹൂറാ. ഇവർ നമുക്ക് ആ മഴ പെയ്തിട്ട് കിട്ടുന്ന വെള്ളം നമ്മൾ ശുദ്ധീകരിച്ചിട്ടേ നമുക്ക് കുടിക്കാൻ പറ്റൂ? വേണ്ട, അത് ശുദ്ധമായ വെള്ളമാണ്, തഹൂറായ വെള്ളമാണ്. അഥവാ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും, നിങ്ങൾക്ക് ശുചീകരണത്തിന് പറ്റും, നിങ്ങളുടെ ഡ്രസ്സ് കഴുകാൻ പറ്റും, നിങ്ങളുടെ വസ്ത്ര ശരീരത്തെ ശുദ്ധിയാക്കാൻ പറ്റും, നജസ്സിനെ നീക്കാൻ പറ്റും. ശരീരത്തിൽ നജസ്സായാൽ, വസ്ത്രത്തിൽ നജസ്സായാൽ, നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നജസ്സായാൽ ഇതൊക്കെ കഴുകി വൃത്തിയാക്കാനും പറ്റുന്ന തരത്തിലുള്ള വെള്ളമാണ് അള്ളാഹു താല ഭൂമിയിലേക്ക് നിങ്ങൾക്ക് ഇറക്കി തന്നത്. അപ്പോൾ അള്ളാഹുവിനെ ആരാധിക്കൽ ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ്റെ ബാധ്യതയാണെന്ന് ആരാണ് ഇതിൽ തടസ്സം നിൽക്കുക? ഒരാൾക്കും തടസ്സം നിൽക്കാൻ കഴിയില്ല. അത്രത്തോളം അനുഗ്രഹങ്ങളാണ് അള്ളാഹു താല നമുക്ക് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, നമ്മളൊക്കെ വലിയ നിരാശയിലായിരുന്നു. നമ്മളൊക്കെ പള്ളികളിലൊക്കെ പ്രാർത്ഥനകളുണ്ടായിരുന്നു മഴ കിട്ടാൻ വേണ്ടി. ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ ചൂടിൻ്റെ ആ ഒരു വലിയ ഡിഗ്രി അടയാളപ്പെടുത്തപ്പെട്ടപ്പോൾ നമ്മളൊക്കെ ഭയപ്പെട്ടു പോയി. മാത്രമല്ല, സൂര്യത്തിൻ്റെ താപമേറ്റ്, സൂര്യാഘാതമേറ്റ് നമ്മുടെ ഒരു കേരളത്തിലൊരാൾ മരണപ്പെടുക പോലും ഉണ്ടായി. ഇതൊക്കെ സംഭവിക്കാം. അപ്പോൾ അള്ളാഹു താല ഇങ്ങനെയൊക്കെ നമുക്കൊരു പ്രയാസം, നമ്മൾ ഒരു ബുദ്ധിമുട്ട്, വിഷമം ഉണ്ടായപ്പോൾ മഴ ഇറക്കിയിട്ടാണ് അള്ളാഹു താല നമ്മളെ സന്തോഷിപ്പിച്ചത്. അള്ളാഹു പറയാ, വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മതഹു വഹുവൽ വലിയുൽ ഹമീദ്. നിങ്ങൾ നിരാശപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് മഴ ഇറക്കി തന്നവനാണവൻ. അള്ളാഹിൻ്റെ കാരുണ്യം അവൻ പരത്തി, അവനങ്ങോട്ട് വിശാലമാക്കി. അതുകൊണ്ട് ഇനി അള്ളാഹുവിനക്ക് തഖ്വ ചെയ്യലാണ് നിങ്ങൾക്ക് ആവശ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മഴ പെയ്യുന്ന സമയത്ത് ദുആ ചെയ്താൽ പോലും ഉത്തരണ്ട്. സിന്ദാനി മാ തറുദ്ദാനി ദുആ അദ്ദുആഉ ഇൻദൻ നിദാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, രണ്ട് സമയത്തുള്ള ദുആ അള്ളാഹു തട്ടിക്കളയൂല. ഒന്ന് ബാങ്ക് കൊടുത്ത ശേഷമുള്ള ദുആ, രണ്ടോ തഹ്തൽ മതരി, മഴ പെയ്തിട്ടുള്ള മഴയ്ക്ക് ശേഷമുള്ള ദുആ, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള ദുആ. ഈ രണ്ട് ദുആ അള്ളാഹ് തട്ടിക്കളയൂല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം.
അതുകൊണ്ട് അള്ളാഹു നിങ്ങൾ നന്ദി ചെയ്യുമ്പോൾ ലൈൻ ശക്കർത്തും ലാസീദന്നക്കും, നിങ്ങൾ എത്രത്തോളം എനിക്ക് നന്ദി ചെയ്യുന്നുണ്ടോ അത്രത്തോളം ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്തുകൊണ്ടേയിരിക്കും. അള്ളാഹു പറയാ, വലു അന്നഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്ത് ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ് വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. ഒരു നാട്ടിലെ ആളുകൾ സത്യവിശ്വാസികളാവുകയും അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്താൽ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ ആ അനുഗ്രഹമാകുന്ന മഴ അവരെ മേൽ അള്ളാഹു ഇറക്കി കൊടുക്കും. ആകാശത്തുനിന്ന് മഴ അവർക്ക് ഇറക്കി കൊടുക്കും. വനസ്സൽനാ മിനസ്സമാഇ മാഅൻ മുബാറക ഫഅൻബത്നാ ബിഹി ജന്നാതിൻ വഹബ്ബൽ ഹസീദ്. മഴ ഒരു അനുഗ്രഹീതമാണ്, ബറക്കത്തായ ഒരു വെള്ളം. ആകാശത്തുനിന്ന് അല്ലാഹു തആല മാഅൻ മുബാറക, ഒരു ബർക്കത്തുള്ള വെള്ളം, ബർക്കത്തിന് അനുഗ്രഹമാകുന്ന വെള്ളം, പച്ച വെള്ളം, ഒരു കുഴപ്പമില്ല, എത്രയും കുടിക്കാലോ, ഒരു കുഴപ്പമില്ല. പച്ചവെള്ളം കുടിക്കണ്ടെന്ന് ആരെങ്കിലും പറയോ? അള്ളാഹു അങ്ങനത്തെ വെള്ളം കുടിക്കുന്നതിന് തടസ്സം നേരിടുന്ന രോഗവും നമുക്കാർക്കും തരാതിരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. മാത്രമല്ല, ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഒറ്റ ഹദീസ് നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഹദീസ്. കല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലൗലൽ ബഹായിമു ലം യുംതറൂ. മൃഗങ്ങൾ ഭൂമിയിലില്ലായിരുന്നെങ്കിൽ ഭൂമിയിലേക്ക് മഴ വർഷിക്കുമായിരുന്നില്ല. കാരണം അത്രത്തോളം ഭൂമിയെ മനുഷ്യന്മാർ മലിമസമാക്കി. അതുകൊണ്ട് അള്ളാഹു താല ഭൂമിയോട് അള്ളാഹു താല കോപിച്ചു ഭൂമിയിലുള്ള ആളുകളോട്, നിനക്ക് മഴയൊന്നും വേണ്ട. പക്ഷേ അള്ളാഹുവിന് പിന്നെ മഴ പെയ്യിപ്പിക്കുന്നത് എന്തുകൊണ്ടാ? ഇവിടെ മൃഗങ്ങളുണ്ട്, സംസാരിക്കാൻ കഴിയാത്ത ജന്തുക്കൾ, ജീവജാലങ്ങൾ, അവർക്ക് വെള്ളം കിട്ടണമല്ലോ. അവർക്ക് വെള്ളം തടയപ്പെടുകയില്ല, കാരണം അവർ വിശേഷ ബുദ്ധിയുള്ളവരല്ല. അതുകൊണ്ട് മനുഷ്യന്മാർ ചെയ്യുന്ന തെറ്റിന് അള്ളാഹു ശിക്ഷ തരാനെങ്ങാനും ദുന്യാവെന്ന് ശിക്ഷ ഇറങ്ങാനെങ്ങാനും അള്ളാഹു വിചാരിക്കുകയാണെങ്കിൽ ഭൂമിയിൽ മഴ ഉണ്ടാവുകയെന്നില്ല.
സസ്യങ്ങൾ മുളക്കൂല, ജനങ്ങൾ പട്ടിണി കിടന്ന് മരണപ്പെട്ടു പോകും. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാത്തത്? അള്ളാഹു റസൂൽ ദ്വാരന്നിട്ടുണ്ട്, പഠിച്ചവനെ എൻ്റെ സമുദായത്തെ ദുന്യാവിൽ വെച്ചിട്ട് അവരിന് ശിക്ഷ കൊടുക്കല്ലേ എന്ന് പുണ്യ നബി തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. ആ ദുആക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതിനോടൊപ്പം രണ്ട് ദുആ നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു ദുആക്ക് ഉത്തരം കിട്ടി, ഒരു ദുആക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. ഈ ദുആ പള്ളി മസ്ജിദ് മദീനത്തുണ്ട്, മസ്ജിദുൽ ഇജാബ. നബി തങ്ങൾ ദ്വാരുന്ന സ്ഥലം അതൊരു പള്ളിയാണിപ്പോൾ. അപ്പം മൃഗങ്ങളില്ലെങ്കിൽ ഭൂമിയിൽ വെള്ളം കിട്ടുകയില്ല. എത്രത്തോളം ഗൗരവമാണ് ഇതിൻ്റെ ഈ ഒരു സന്ദേശം. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നബി തങ്ങൾ മഴ പെയ്തപ്പോൾ പറഞ്ഞല്ലോ മഴയെപ്പറ്റി, മുത്തിർനാ ബിഫളില്ലാഹി വറഹ്മതി, അള്ളാഹിൻ്റെ കാരുണ്യം കൊണ്ട് റഹ്മത്ത് കൊണ്ട് നമുക്ക് മഴ വർഷിപ്പിക്കപ്പെട്ടു എന്നുള്ള ആ ഒരു സന്തോഷത്തോടെ പറയുന്ന ഒരു അവസ്ഥ. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹു മഴ അനുഗ്രഹാക്കട്ടെ, പൂർണ്ണമായി അനുഗ്രഹാക്കട്ടെ. മഴയില്ലാത്ത നാടുകൾക്കൊക്കെ അള്ളാഹു മഴ കൊടുക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.